കഴിഞ്ഞ 2 ദിവസങ്ങളിലായി പാലക്കാട് വലിയ രാഷ്ട്രീയ മാറ്റങ്ങളാണ് ഉണ്ടാവുന്നത്. തെരഞ്ഞെടുപ്പിന് ഇനി 3 നാളുകൾ മാത്രമുള്ളപ്പോഴാണ് വലിയ സംഭവ വികാസങ്ങൾ പാലക്കാട് അരങ്ങേറുന്നത്. സന്ദീപ് വാര്യരുടെ വരവ് കോൺഗ്രസ് ക്യാമ്പുകളിൽ ആവേശത്തിലാക്കിയപ്പോൾ മറുവശത്ത് BJPയും അതുപോലെ സന്ദീപ് വരുമെന്ന് കരുതി കാത്തിരുന്ന CPM-ഉം ഓർക്കാപ്പുറത്ത് കിട്ടിയ തിരിച്ചടിയിൽ പതറി നിൽക്കുകയാണ്. സന്ദീപ് വെറും പ്രാദേശിക നേതാവ് മാത്രമാണെന്നുള്ള ഡയലോഗിൽ കെ സുരേന്ദ്രൻ ചെറുതാക്കാൻ നോക്കുന്നുണ്ടെങ്കിലും സന്ദീപ് അത്ര ചെറിയ മീനല്ല എന്നത് ഇതിനോടകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പാലക്കാട്ടെ നഗരസഭ BJP നിയന്ത്രണത്തിലാണ്. 28 കൗൺസിലർമാരാണ് BJPക്കുള്ളത്. ആ 28 കൗൺസിലർമാരെയും ഇപ്പോൾ BJP സംസ്ഥാന നേതൃത്വത്തിന് സംശയത്തിന്റെ നിഴലിൽ നിർത്തേണ്ട സ്ഥിതിയാണ്. കാരണം 6 കൗൺസിലർമാർ സന്ദീപ് വാര്യർക്ക് പിന്തുണ നൽകുന്നു എന്നുള്ള മാധ്യമ വാർത്ത പുറത്തു വന്നിരുന്നു. അതിൽ 3 പേർ കഴിഞ്ഞ ദിവസം സന്ദീപിനെ നേരിട്ട് കണ്ട് പിന്തുണ അറിയിച്ചു എന്നതാണ് മാധ്യമ വാർത്ത. എന്നാൽ ആരാണ് ഈ 6 പേർ എന്നത് വ്യക്തമല്ല. അതാണ് BJPക്കുള്ളിലെ ആശങ്കകൾക്ക് കാരണം. സന്ദീപ് വാര്യറുമായി അടുത്തു നിൽക്കുന്ന ചില കൗൺസിലർമാർ നേതൃത്വത്തിന്റെ നിരീക്ഷണത്തിലാണ്. മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾ ഇതിനോടകം തന്നെ ചില സൂചനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. സന്ദീപിന് പുറകെ 4ഓളം BJP കൗൺസിലർമാർ തങ്ങളുമായി സംസാരിച്ച് കഴിഞ്ഞു എന്നുള്ള കാര്യങ്ങളാണ് കോൺഗ്രസ് നൽകുന്ന സൂചനകൾ. സന്ദീപ് വാര്യർ പോയാലും ഈ പാർട്ടിക്ക് ഒരു ചുക്കുമില്ല എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുമ്പോഴും പാലക്കാട്ടെ ഈ 28 കൗൺസിലർമാർക്ക് പുറകെയാണ് ഇപ്പോഴത്തെ BJP നേതാക്കളുള്ളത്. വീടുകൾ കയറിയുള്ള പ്രചരണങ്ങൾ നടക്കുമ്പോൾ പോലും ഈ 28 കൗൺസിലർമാർക്ക് ചുറ്റും സഞ്ചരിക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് BJP എത്തപ്പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ കാണുന്ന പോലുള്ള റിസോർട്ട് രാഷ്ട്രീയത്തിൽ നീങ്ങുമോ എന്നുള്ള കാര്യത്തിലേക്ക് വരെ എത്തി നിൽക്കുകയാണ് പാലക്കാട്ടെ രാഷ്ട്രീയം. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് കടന്നു വന്നതോടെ ഉറക്കം നഷ്ടപ്പെട്ടത് പാലക്കാട്ടെ BJP കൗൺസിലർമാർക്കും സംസ്ഥാന BJP നേതൃത്വത്തിനുമാണ് എന്നതിൽ തർക്കമില്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ ഈ 28 പേരെ റിസോർട്ടിലേക്ക് മാറ്റാൻ ബസ് വേണ്ടി വരില്ല എന്നത് ഉറപ്പാണ്. അടുത്ത ഓരോ നിമിഷവും പാലക്കാട് എന്തൊക്കെ ട്വിസ്റ്റുകൾ ഉണ്ടാകുമെന്നത് കണ്ടറിയേണ്ടതാണ്.